വിഷുക്കണി വൈലോപ്പിള്ളി ശ്രീധരമേനോ നീളമേറുന്നു നീളമേറുന്നു ചൂടും നിതരാം നിതരാക്ക് ചൂളയിൽ നിന്ന പോലടിക്കും പൊടിക്കാറ്റിൽ നീറിവേർത്തിമതാണ് കാണുകയാവാം ഭദ്രേ നീ പകൽക്കിനാവ് പൂഞ്ചോലകൾ വനങ്ങളും അതു നല്ലത് പക്ഷേ വിഹരിപ്പി ദേവയിലിൽ പുതുവേട്ടാളൻ കുഞ്ഞുപോലയൻ കുട്ടിക്കാലം വാടാതയുണ്ടനുള്ളിൽ പണ്ടുകാലത്തിൻ നീണ്ട ചൂടാണ്ട മാസങ്ങളിൽ പൂവിട്ടൊരുല്ലാസങ്ങൾ കൂട്ടുകാരോടും കൂടി പാഞ്ഞത്തിഴങ്ങൾ തൻ ഭിന്ന ഭിന്നം സ്വാദും വയലിൻ കച്ചിപ്പുകമണവും പുകമണവും സ്വർഗത്തിലേക്കുയരും വെൺമുത്തു തൻ ചാഞ്ചാട്ടവും കശുവണ്ടി തൻ കൊച്ചുക്കോ മാളിച്ചിരിയും കൺമഷി ചിന്നിയ തൻ മന്ദാക്ഷവും കടലിൻ കടലിൽ നിന്നുയരും കാറ്റിൽ തെങ്ങിൻ മടലിൽ പച്ചോലകൾ കല്ലോലിളക്കുമ്പോൾ കുളങ്ങൾ തന്ന പഞ്ചാരമണൽത്തിട്ടിൽവിട്ടവും നിഴലും ചേർന്നും നൃത്തങ്ങളും ഞാൻ അനുഭവിക്കയാണോർമ്മയിൽ ചുടുവയിലിൽ സാനന്ദം കളിച്ചാർക്കും തോഴർ തൻ ഘോഷങ്ങളും തേക്കുകാരുടെ പാട്ടും അമ്മമാരുടെ നേരം പൊക്കും ആ നാടൻ ചക്കിൻ സ്നിഗ്ധമാം ഞരക്കവും കാളിച്ചത്തിനോമന്മകളെ പൂവണി കണിക്കൊന്നപ്പൂവണിപ്പൊന്മേടമേ നല്ലനധ്യായത്തിൻറെ ദേവതേ സൂരോഷ്ണത്തെ നിഴലഴികളിൽ കേവലം തടവിൽ ചേർത്ത് ഉഗ്രവേനലിനെയും എൻ്റെ ഈ മലനാട്ടിൽ ഉത്സവക്കൊടിക്കീഴിൽ കൊട്ടിക്കും ചാതുര്യമെന്തോ മഴയപ്പുകൾ തട്ടേ പുകൾ മാവിൻ ചുനമണക്കും മേടത്തിൻറെ മടിയിൽ പിറന്ന ഞാൻ സ്വർഗവാതിൽ പക്ഷിയോടൊപ്പമേ വാഴ്ത്തിപ്പാടും മലനാടുവേനലിന് പദാനം പിന്നെയുമൊന്നുണ്ടു പണ്ടൊരു വേനലിൽ അച്ഛൻ കണ്ണടച്ചൻ വീടെല്ലാം പകലുമിരുണ്ടപ്പോൾ വന്നു ഞാൻ ഭദ്രേ കണി കാണാത്ത കൗമാരത്തിൻ ഖിന്നതയോടെ വിഷുനാളിൽ നിന്നറവട്ടീ അപ്പുറത്തുത്സാഹത്തിലാണു നിന്നേട്ടൻ ഞാനോ നിഷ്ഫലമെന്തോ വായിച്ചും മറുത്തിരിക്കവേ മിണ്ടാതെയാരോ വന്നൻ കൺമിഴിപൊത്തി കണി കണ്ടാലുമെന്നോതി ഞാൻ പകച്ചു നേരം എന്തൊരദ്ഭുതം കൊന്ന പൂങ്കുലവാരിച്ചാർത്തി സുന്ദരസ്മിതം തൂകി നിൽക്കുന്നു നീയൻ മുന്നിൽ ലോലമായി വിളർത്തൊന്നുമറിയാത്തൊരു കുരുത്തോല പോലും പെണ്ണിന് ഇത്രമേൽ കുറുമെന്നോ പരിഹാസമോ കൊള്ളാം എന്നു ഞാൻ ചോദിക്കെ അപരിതാപത്തിനാഴം പെട്ടെന്നു മനസ്സിലായി ബാഷ്പസങ്കുലമായ കണകളോടയ്യോ മാപ്പന്ന പരിമൃദുപാണി നീ എന്റെ കയ്യിൽ ചേർക്കേ ആ ആവിഷുക്കണി കണ്ടും കൈനേട്ടം മേടിച്ചുമൻ ജീവിതം മുൻ കാണാത്ത ഭാഗ്യത്തെയല്ലോ നേടി തേനാളും കനിയൊന്നും തിരിഞ്ഞു നോക്കിയിടാതെ ഞാനാകും പുളിങ്ങയെ എങ്ങനെ കാമിച്ചു നീ പിന്നീടു ദുഃഖകത്തിൻറെ വരുഷങ്ങളും മൗഢ്യം ചിന്നിടും പല മഞ്ഞുകാലവും കടന്നു നാം പിരിയാതെന്നേക്കുമായി കൈപിടിക്കവേ നിന്റെ ചിരിയാൽ വിഷുക്കണിയായിതെന്നുമൻ വിട്ടി ഇങ്ങകായിലും സിക്കുമിത്തൊടിയങ്കലും തൊഴുത്തിലും തുളസിത്തറയിലും പതിവായിത്തവനാളം ദ്യോതിക്കേ മമയത്നം പതിരാത്തീരാറില്ലിപ്പുഞ്ചനൽപ്പാടത്തിലും മനുജൻ പ്രകൃതിയെ പോലും കീഴടക്കാതെ സ്വയമങ്ങു കീഴടങ്ങാതെ അവളെ സ്നേഹത്തിനാൽ സേവിച്ചുവശയാക്കി ഖിയാക്കി വരിച്ചു പാലിക്കുക നാം ഭുജിക്കില്ലേ നിത്യമാവരതയോടൊത്ത് ദാമ്പത്യസുഖം പോലെ കായ്മുറ്റുമൊരു സുഖം ഒന്നു താനിനിമോഹം കണിവെള്ളരിക്ക പോൽ നിന്നുടെ മടിത്തട്ടിൽ തങ്കുമീ മണിക്കുട്ടൻ ഏതു ധൂസര സങ്കൽപ്പങ്ങളിൽ വളർന്നാലും ഏതു യന്ത്രവത്കൃത ലോകത്തിൽ പുലർന്നാലും മനസ്സിലുണ്ടാവട്ടെ ഗ്രാമത്തിൻ വും മണവും മമതയും പൂവും മനസ്സിലുണ്ടാവട്ടെ ഗ്രാമത്തിൻ വെളിച്ചവും മണവും മമതയും ഇത്തിരി പൂവും